കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മലിനജല സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫീൽഡ് സന്ദർശനം നടന്നു. പ്ലാന്റ് നിർമ്മിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ അൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
മന്ത്രി റോഷി അഗസ്റ്റിൻ മുൻകൈയെടുത്ത് ജലവിഭവ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന K R W S A വഴിയാണ് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമം ആരംഭിച്ചത്. ഭരണാനുമതി ലഭിച്ചിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി ജോസി ജോസിന്റെ നേതൃത്വത്തിൽ കൺസൾട്ടിംഗ് ഏജൻസിയായ സി എസ് ഐ ആർ ഉദ്യോഗസ്ഥരും നിർവഹണ ഏജൻസിയായ കെ ആർ ഡബ്ല്യു എസ് എയുടെ ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന അംഗങ്ങളാണ് ഫീൽഡ് വിസിറ്റ് നടത്തിയത്.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മലിനജല സംസ്കരണ പ്ലാന്റിന്റെ ഫീൽഡ് വിസിറ്റാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഫീൽഡ് വിസിറ്റിനോടനുബന്ധിച്ച് അതിന്റെ ടെക്നീഷ്യന്മാരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഏഹ്, സ്ഥലത്തിന്റെ പര്യാപ്തതയൊക്കെയായി. ഇനി അതിന്റെ കൗൺസിൽ തീരുമാനം എടുത്തു കൊടുക്കേണ്ടതുണ്ട്. കൗൺസിൽ അടിയന്തരമായി ആ തീരുമാനം എടുത്തു കൊടുക്കാം എന്നുള്ള വിവരം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അറിയിച്ചിട്ടുണ്ട്.
പദ്ധതി നിർമ്മാണത്തിന് ആവശ്യമായ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. മുനിസിപ്പൽ കൗൺസിൽ യോഗം ചേർന്നിട്ട് ഭൂമി വിട്ടു നൽകാൻ അടിയന്തരമായി തീരുമാനമെടുക്കും.
ഏഹ് നടപ്പിലാക്കുന്ന വേസ്റ്റ് വെള്ളം ട്രീറ്റ് ചെയ്ത് ശുദ്ധീകരിച്ച് ഹോസ്പിറ്റലുകളിൽ എല്ലാ സംസ്ഥാനത്തെ ഒട്ടാകെ താലൂക്ക് ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രികളിലെ മുഴുവൻ നടപ്പിലാക്കുന്ന പദ്ധതി ഇന്ന് ഇപ്പം നമ്മുടെ idukki ആയുർവേദ ഹോസ്പിറ്റലിലും അതോടൊപ്പം കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലും നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ഹോസ്പിറ്റലും ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ട ആ, പരിപാടികൾ കഴിഞ്ഞിരുന്നു. ഇത് അവസാനഘട്ട ആ, പരിശോധനയാണ് നടന്നു വന്നത്.
പരിശോധനാ സംഘത്തോടൊപ്പം നഗരസഭാ chairperson Beena Tomy, vice chairperson K J Benny, ആരോഗ്യ standing committee chairperson Leelamma Baby, councillor Shaji Koothodi എന്നിവരും ഉണ്ടായിരുന്നു. IDUKKIVISION NEWS, Kattappana.